നമ്മൾ ദമനിലെ കടൽ തീരത്താണ്. മനോഹരമായ വാക്വേയൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു കടൽ തീരം. അതുപോലെ തന്നെ ബീച്ച് റോഡാണിത്. ഇതിങ്ങനെ ദമൻ്റെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ കറങ്ങി കറങ്ങി പോവുകയാണ്. അതായത് നമ്മുടെ saint Mary's church, saint Mary's ബസിലിക്കയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന റോഡാണ്. ഇങ്ങനെ സൈഡിലെ കോട്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന റോഡാണ്. അതിങ്ങനെ പോയി ദമൻ്റെ എൻഡ് പോയിൻ്റ് വരെ ചെന്ന് തീരുന്ന ഒരു രീതിയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ വളരെ മനോഹരമായിരുന്നു. നമ്മുടെ കടൽ തീരങ്ങളിൽ നല്ല രസമായിരിക്കും ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പോയി ഇരിക്കാനും നല്ല സുരക്ഷിതമായിട്ട് കടൽ ഭിത്തിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഇവിടുത്തെ കടലിന് തിര കുറവാണെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇവിടെ വലിയ കാറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് കടൽ. നമ്മൾ ഓൾറെഡി കടലിൽ ഇറങ്ങിയതാണ്, അതുകൊണ്ടാണ് പോകാത്തത്. ഇവിടെ തിരയില്ല. ഇപ്പോൾ വേലിയേറ്റത്തിൻ്റെ സമയം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിര കയറി വരുന്നതേ ഉള്ളൂ. ആ കല്ലൊക്കെ മൂടുന്നതാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ആ കല്ലൊക്കെ താമസിയാതെ വെള്ളം മൂടിപ്പോവും. അപ്പോൾ ശരി, ഈ കമാനങ്ങൾക്കിടയിലൂടെ വേണം നമ്മളിങ്ങനെ ഇറങ്ങി ചെല്ലാൻ. ഒരു രണ്ട് കമാനങ്ങൾക്കിടയിലൊരു ചെറിയ ഫൗണ്ടനും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. രാത്രിയിലെ കാഴ്ച വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ റൂട്ടിലാണ് പോകേണ്ടത്. നമ്മൾ ഗുജറാത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ദമനിൽ നിന്നും ഇനി ഗുജറാത്തിലേക്കാണ് കടക്കുന്നത്. രണ്ട് ദിവസം നമ്മൾ ദമനിൽ ചുറ്റിയടിച്ചു. ഇവിടെ വലിയ പറയത്തക്ക സംഭവങ്ങളൊന്നുമില്ല. ഈ കടൽ തീരവും ഈ രണ്ട് കോട്ടകളും ഒക്കെയാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദമനിലെ ബീച്ച് സൈഡൊക്കെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. ദേ ഈ സൈഡിലൊക്കെ ടോയ് ട്രെയിനൊക്കെ പോകുന്നത് കാണാം. അതോടൊപ്പം തന്നെ ദേ ആ കാണുന്ന ചെറിയ ചെറിയ ഹട്ടുകളുണ്ടല്ലോ, അതെല്ലാം ഇവിടുത്തെ ചെറിയ ചെറിയ ഷോപ്പിംഗ് സ്ഥാപനങ്ങളാണ്. ഇതുപോലെ മനോഹരമാക്കിയാണ് ദമനിലെ ഒരു ബീച്ച് സൈഡ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ അവിടെയൊക്കെ പെട്ടിക്കട വെച്ചിട്ട് നാല് ഓലക്കീറും രണ്ട് ടാർപ്പായും വലിച്ചു കെട്ടി ആർക്ക് വേണേലും, അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ. ഇവിടെ അങ്ങനെയൊന്നും നടക്കുകയില്ല. അന്യസംസ്ഥാനങ്ങളിലൊന്നും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഒരു ക വഴി സൈഡിൽ ചുമ്മാ നാല് ഒരു ഉന്തുവണ്ടി കൊണ്ടുവന്നിട്ടൊന്നും കച്ചവടം നടത്താൻ പറ്റിയല്ല. അവർ ചെയ്യണേൽ മാന്യമായിട്ട് ഇതുപോലുള്ള ഷോപ്പുകൾ വാടകയ്ക്കെടുത്ത് വാടകയും കൊടുത്ത് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തികച്ചും വൃത്തികെട്ട രീതിയാണത്. നമ്മുടെ നാട്ടുകാർ ആരേലും പോയിട്ട് ഏതെങ്കിലും ഒരു കടയിട്ടാൽ അത് പൂട്ടിക്കാനുള്ള പരിപാടി നോക്കും. അന്യ സംസ്ഥാനക്കാരൻ വന്ന് എന്ത് കച്ചവടം ഇട്ടാലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് നമ്മുടെ ഗവൺമെൻറ് കാണിക്കുന്നത്. മുൻ ഗവൺമെൻറ്റും ഇത് തന്നെ, ഇപ്പോഴത്തെ ഗവൺമെൻറ്റും ഇത് തന്നെ. അപ്പോഴത്തെ നമ്മൾ പോകുന്നത് വളരെ മനോഹരമായ ഒരു ബീച്ച് സൈഡിൽ, അതായത് സാധാരണക്കാരന് വന്ന് എന്തും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബീച്ച് സൈഡിലൂടെയാണ് പോകുന്നത്. ഇവിടുത്തെ ഇത് കണ്ടോ, ഇവിടെ ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മുടെ മൂന്നാറിലൊക്കെ കാണുന്ന പോലെ ഇപ്പോൾ പിന്നെ നമ്മുടെ അതുപോലുള്ള ഗവൺമെൻറ് തന്നെ എല്ലാ ആക്ടിവിറ്റീസും സ്റ്റാർട്ട് ചെയ്യുന്നത്. വേണ്ട ഇത് കണ്ടോ, റോളർ സ്കേറ്റർ പോലുള്ള സാധനങ്ങൾ സിംഗിളായിട്ട് പോകുന്ന ഇതാണ് അത്. അതിലൊരാളിപ്പോൾ പോകാൻ തുടങ്ങുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ വളരെ ടൂറിസം മേഖലയിൽ നമ്മൾ വളരെ മുന്നോട്ട് പോകും. ചുമ്മാ അല്ല മോഡിജി വന്നിട്ട് പറഞ്ഞത്, അടുത്ത എലക്ഷൻ ബി ജെ പിനെ തന്നു കഴിഞ്ഞാൽ കേരളം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുമെന്ന്. ദമൻ, ഞാൻ കണ്ട ദമനല്ല ഇപ്പോൾ കാണുന്നത്. ഇവിടെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് മുഴുവൻ നടക്കുന്നത്. ഇതുണ്ട്, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പുല്ലൊക്കെ വിരിച്ച് അങ്ങേ സൈഡിലോട്ടൊക്കെ ഇത് പണികൾ പോകുന്നതേ ഉള്ളൂ കേട്ടോ, പണികൾ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാർ ഹോട്ടലുകളൊക്കെയാണ്. അല്ലാതെ ഗ്രാമപ്രദേശങ്ങളെന്ന് പറയാൻ വളരെ ചുരുക്കം ഏരിയയേ ഉള്ളൂ. അത് ഞാൻ വന്ന ആ ഭാഗത്തൊക്കെയാണ് ഗ്രാമങ്ങളുണ്ടായിരുന്നത്, ചെറിയ ഗ്രാമങ്ങൾ. അപ്പോൾ ബീച്ച് സൈഡിലൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ചായ കുടിക്കണം. നാസ്ത ഒരാൾ വാങ്ങിച്ചു തന്ന് ഇനി ഒരു ചായയും കൂടി കുടിച്ചാൽ സെറ്റായി. ഒരു റൂട്ട് മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുക, വഴിയുടെ നടുക്ക് വണ്ടി ഇട്ടുകൊണ്ട്. ഇത് റിസോർട്ട് ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ റിസോർട്ടുകൾ പോലെയല്ല, ജസ്റ്റ് ഒരു ഹോട്ടൽ ഹോട്ടൽ ഫുഡും താമസ സൗകര്യവും ഒരു സ്വിമ്മിംഗ് പൂളും, അതാണ് റിസോർട്ട്. അപ്പോൾ നമുക്കിനി ബീച്ചിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം.
ഒരു ഉച്ച കഴിയുമ്പോഴത്തേനും വേലിയേറ്റത്തിൻ്റെ സമയത്ത് അത് പതിയെ മുൻപോട്ട് കയറി വരും. ഇന്നലെ ഞാനും കുഞ്ഞിയും മിനിഞ്ഞാന്ന് ഞാനും കുഞ്ഞിയും ഉച്ച കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് ഈ ആ വേലിയേറ്റമുണ്ടായത്. അപ്പത്തെ ഇവിടെ ചെടിക്കൊക്കെ മരുന്നടിക്കുന്നുണ്ടോ, ചെടികൾക്കൊക്കെ മരുന്നടിക്കുകയാണ്. എന്നിട്ടൊരു ബോർഡ് എഴുതി വെച്ചിട്ടില്ല. ആ പൊടി പോകാൻ വെള്ളം അടിക്കുക കേട്ടോ. അതുപോലെ പൊടി പോകാനുള്ള വെള്ളമടിയാണ്, മുഴുവൻ പൊടിയാണ്. കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് മൊത്തം പൊടിയുടെ ഒരു അവസ്ഥയാണിപ്പോൾ. വൺ സൈഡ് കൃത്യമായിട്ട് parking area, left side walk way, നടുവിലൂടെ നാലുവരി പാത. ഇങ്ങനെ ഒരു ബീച്ച് റോഡ് കേരളത്തിൻ്റെ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? എത്ര മനോഹരമായിരിക്കും അല്ലേ? അത് കഴിഞ്ഞ് കടലിലോട്ട് പോകാനുള്ള സൗകര്യം. വലിയ പദ്ധതിയാണ്. മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നതെന്നേ ഉള്ളൂ. ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു തീർക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ കേരളത്തെ കഴിഞ്ഞും വലുതൊന്നും ഈ ലോകത്തൊരിടത്തുമില്ല. അതുകൊണ്ടാണ് വിദേശികൾ കൂടുതലും കേരളത്തിലോട്ട് വരുന്നത്. പക്ഷേ ഈ നമ്മുടെ കാഴ്ചകൾ അവരെ ആസ്വദിക്കാനുള്ള രീതിയിലേക്ക് നമ്മൾ മാറ്റണം, അതാണ് വേണ്ടത്. കുറച്ചൊക്കെ വൃത്തി നമുക്കും ആവാം. വൃത്തിയില്ലെന്നല്ല, വൃത്തി കുറച്ചുകൂടെ വേണം. നമ്മുടെ വഴി സൈഡിലൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് എറിയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് പ്രത്യേക ഒരു ഡമ്പിങ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഓടിയായി അപ്പത്തെ നമ്മൾ ചവിട്ടി ചവിട്ടി കടലിൻ്റെ ഒരു സൈഡിലോട്ട് വന്നിട്ടുണ്ട്. കരിങ്കല്ലാണ് മൊത്തം. അപ്പോൾ പതിയെ നമ്മൾ ഗുജറാത്തിന്റെ മണ്ണിലേക്ക്. അപ്പത്തെ ഇന്നലെ ഇവിടെ വന്ന് താമസിച്ചതാണ്. ഈ ടയർ വർക്ക്ഷോപ്പ്, ഇലക്ട്രിക് ഓട്ടോ ഇലക്ട്രിക്കലിൻ്റെ ഷോപ്പ്. ഏ മുതലാളിമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും വർക്കിലാണ്. അപ്പോൾ ഇവരോട് യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അലക്കാനും കുളിക്കാനുമുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര റെസ്റ്റ് ചെയ്തത്. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടി പോയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ പോയിട്ട് അവിടെ ഒരു പള്ളി തങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത് കേട്ടോ. ഇന്നലെ ഈ വണ്ടിക്കകത്താണ് കിടന്നുറങ്ങിയത്. വണ്ടിയുടെ പുറകിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി കുഞ്ഞും ഞാനും. അപ്പോൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ശരി, ശരി, ഓക്കെ, പോയിട്ട് വരാം. ഓക്കെ. അപ്പോഴത്തേ നമ്മളിപ്പോൾ ഉള്ളത് സെൻറ്റ് മേരീസ് ചർച്ചിലാണ്. കേരളത്തിൽ നിന്നുള്ള സഭയുടെ ഒരു ചർച്ചാണിത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ സ്കൂളുമുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. വലിയൊരു സ്കൂളിൻ്റെ ഒരു വലിയ കോംപ്ലക്സാണ്. ഗ്രൗണ്ടൊക്കെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ബസ്സുകൾ കടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇവിടെയാണ് നമ്മൾ ടെൻ്റടിച്ച് കിടന്നത്. അപ്പോൾ അച്ഛനൊന്നും ഇവിടെ ഇല്ല, അച്ഛൻ വെളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അനുവാദം ചോദിച്ച് ഇവിടെ കയറി കിടക്കുകയായിരുന്നു. അപ്പോൾ മലയാളികളായ കുറേ പേര് ഇവിടെ ഇടവക്കാരായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിതേ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ടെൻറ്റിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങുകയാണ് അവൾ. എൻ്റെ ജാക്കറ്റിൻ്റെ മേളിൽ കയറി കിടക്കുക. അപ്പോൾ ഞങ്ങൾ രാവിലെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് പതിയെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് ദണ്ഡിയിലേക്കാണ്. മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹം നടത്തിയ ദണ്ഡിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ രാവിലെ പോവുകയാണ്. സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല, എല്ലാ സാധനങ്ങളും ഒതുക്കാനുണ്ട്. അപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്. അപ്പോഴത്തെ വൽസാഡിലാണുള്ളത്. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പുറത്തെ കടയിൽ ചായയുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പോവാണ്. റോഡ് ക്രോസിംഗ് ആണ് പാട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ചാടാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോയൊരു ചായ കുടിക്കട്ടെ. അപ്പോഴത്തെ ഇവിടുന്ന് ഒരു ചായ നമുക്ക് കുടിക്കാം. ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് ചായയാണ്. കുഞ്ഞ് അങ്ങേ സൈഡിലാണ് ഇരിക്കുന്നത്. ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നതാണ്. ഈ ബ്രിഡ്ജിൽ കൂടെ വേണം നമുക്ക് പോകാൻ. ഇവിടുന്ന് ഈ ഇടത്തോട്ടാണ് പോകേണ്ടത്. ആ വഴിക്ക് നേരെ സൂററ്റ് സൈഡ് അങ്ങോട്ട് പോയിട്ട് വേണം നമുക്ക് തിരിയാൻ. ഇവിടുന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ. അടിപൊളി ചായ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഒരു ഇച്ചിരി എനർജിയൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് യാത്ര തുടരാം. ഇത് കണ്ടോ, ബസ് പോകുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ് പോലെ ഇരിക്കും. അതേ ഷേപ്പ്, അതേ കളറ്.
അപ്പോൾ ഞാനപ്പോൾ ഇവിടെ ആ, നമ്മുടെ ഒരു മലയാളി സുഹൃത്ത് ആ, വരുന്നത് പ്രമാണിച്ച് ആ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ആ, ഒരു കാറിൽ ഒരു മൂന്ന് പേര് വന്നു. അവരെന്നോട് സംസാരിച്ചു, സംസാരിച്ച് യാത്രയെക്കുറിച്ചൊക്കെ സംസാരിച്ച് ആ, അവർക്ക് ആ, നമ്മുടെ കുഞ്ഞിനെയൊക്കെ ഇഷ്ടപ്പെട്ട് ആ, അവളെയൊക്കെ കുറച്ചു നേരം ആ, ആ, ഇത് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് നോക്കുമ്പോൾ വേറൊരു കാറ് വന്ന് നിന്നു. എം എൽ എ ഗുജറാത്ത്. ആ, ഇവിടുത്തെ എം എൽ എ ആണ്. അദ്ദേഹം തന്നെ ഡ്രൈവ് ചെയ്ത് വന്നതാണ് ഒരു പ്രൈവറ്റ് വണ്ടിയിൽ. അതിൽ എം എൽ എ ഗുജറാത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ആ, കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു ഇത് ഇവിടുത്തെ എം എൽ എ ആണ്. ആ, അദ്ദേഹവും എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചു. സഹായം ഞാൻ പറഞ്ഞു ആ, വഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലുള്ള ഇതേ ഉള്ളൂ ആ, എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ തന്നു, എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഗുജറാത്തിൽ നമുക്ക് ഒരു ആ, നല്ല ഒരു മീറ്റപ്പാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ശരി, നമ്മൾ ഇങ്ങനെ നമ്മുടെ സുഹൃത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദമനിന് ദമനിൽ മുപ്പത്തൊന്നാം തീയതി വരെ നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ദമനിൽ ഒന്നര ദിവസം കൊണ്ട് ഞാൻ ദമൻ മുഴുവൻ കണ്ടു തീർത്തു. പിന്നെ ആ, വൽസാട് പോലുള്ള സ്ഥലങ്ങളിൽ പോകാൻ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. ദമൻ്റെ രണ്ട് ആ, കോട്ടകളും ആ, നാല് ചർച്ചും മാത്രമാണ് ദമൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മുപ്പത്തൊന്നാം തീയതി കാർണിവൽ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കാർണിവൽ ഫിക്സ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അതിന് പോലീസ് പെർമിഷൻ കിട്ടിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ദേ നമ്മുടെ പെണ്ണ് ദേ കൂടിൻ്റെ അകത്ത് ഉറങ്ങാതിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് അവൾക്ക് ഉറക്കമൊന്നുമില്ല, അവൾക്ക് ഉറക്കമൊന്നുമില്ല. കുഞ്ഞിയെ ഇന്ന് ഉറക്കമില്ലേടി? ഇന്ന് ഉറക്കമില്ലേ? ഇന്ന് ഉറങ്ങുന്നില്ലേ? ഉറങ്ങാതിരിക്കുവാണോ? അപ്പൊ ശരി. ഇപ്പോൾ പട്ടങ്ങളുടെ ഒരു ആ, ഉത്സവം നടക്കുന്ന സമയമാണിപ്പോൾ. അവധിക്കാലമായപ്പോൾ കുട്ടികളെല്ലാം പട്ടം പറത്തുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പട്ടങ്ങളുടെ ഒരു ഇത് കണ്ടോ, വളരെ മനോഹരം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പട്ടമൊക്കെയാണ്. ആപ് കിധർ സേ ഹൈ ജി?
यही हमारा गाँव वलसाड है, वलसाड।
इधर का है, वलसाड का है, वलसाड का है। आपका नाम क्या है?
मेरा नाम रोहन है।
रोहन।
रोहन।
आप?
हर्षिल। हर्षिल।
हर्सिल।
हाँ, ये हमारा गाँव।
ആ ഏ വൽസാഡ് ഗ്രാവ് കാ ഹൈ. ഏ ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെ കാവിലുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഒരു പട്ടം പറ പട്ടത്തിൻ്റെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ കിധർ സേ ആത്താ ഏ കൈറ്റ്?
दूर से मंगाते हैं।
ആ അച്ഛാ അച്ഛാ, ഉധർ സേ ഹോൾസെയിൽ ലേക്ക് ആത്താ ഹൈ. അച്ഛാ അച്ഛാ, ആ ആ അച്ഛാ അച്ഛാ.
वो आगे बोर्ड है, बोर्ड।
അപ്പോൾ അതെ, ഇതാണ് പട്ടത്തിൻ്റെ ബോർഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. ദേ ഇതുണ്ടോ, ഇവർ കോണ്ടാക്ട് ചെയ്താൽ പട്ടം കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെ, പട്ടത്തിൻ്റെ ഒരു ഏരിയ, പലതരത്തിലുള്ള പട്ടമുണ്ട് കേട്ടോ. ഏ കിത്തനാ ഡിഫറെൻറ്റ് ടൈപ്പ്, മിനിമം ചാർജ് കിത്തനാ ഹൈ?
Thirty rupees.
Thirty rupees കിത്തന കിത്തന തക്ക്?
Twenty five rupees से Hundred
hundred തക്ക്. ആ ശരി. അപ്പോൾ മുപ്പത് രൂപ തൊട്ട്
Twenty five rupees से हंड्रेड रुपीज तक।
മുപ്പത് തൊട്ട് നൂറ് വരെയുള്ള ആ, പട്ടങ്ങളാണ്. ഇതേ ന്യൂ ഇയറിനെ വരവേറ്റുകൊണ്ടുള്ള പട്ടമാണ് കേട്ടോ. Happy new year two thousand twenty six. അപ്പോൾ ഈ പട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഞാൻ പതിയെ യാത്ര ചെയ്യുവാണ്. ഏ, കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കാണാനിപ്പോൾ ഇവിടുന്ന് ദമനിൽ നിന്ന് സന്തോഷ് ചേട്ടായിയും സന്തോഷ് കുമാർ എന്ന ആ, കണ്ണൂരുകാരനും ആ, ഫാമിലിയൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ യാത്ര തി- തിരിക്കുകയാണ്. അപ്പോൾ പട്ടത്തിന്റെ മേള നടക്കുന്ന ഈ സമയത്ത് നമ്മൾ പട്ടങ്ങളുടെ ഇടയിൽ നിന്നും യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്.